ഇവിടെ ദുരന്ത ഭൂമിയാകാതിരിക്കാൻ.
പോഴിക്കാവ് പ്രദേശത്തെ കുന്നും മലയും ഇടിച്ചു നിരത്തി.
ജനകീയ സമിതി സിന്ദാബാദ്.
കഴിയാതായി ഞങ്ങൾക്കിവിടെ.
കഴിയാതായി ഞങ്ങൾക്കിവിടെ.
ഇല്ല, ഇല്ല, നടക്കില്ല.
നിർഭയമായി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ കഴിയാതായി ഞങ്ങൾക്ക്.
ജനകീയ സമിതിയുടെ ഭാരവാഹികളെ, കമ്മിറ്റി അംഗങ്ങളെ, പ്രവർത്തകരെ, ഇവിടെ എത്തിച്ചേർന്ന പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞങ്ങളിവിടെ കലക്ട്രേറ്റിന് മുമ്പിൽ ഒരു സമരത്തിന് വരാനിടയാക്കിയ സാഹചര്യങ്ങൾ ഒരുപക്ഷെ അതിൻ്റെ ഏറെക്കുറെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഏകദേശം 2 മാസക്കാലത്തോളമായി ചേളന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 21-ാം വാർഡിൽപ്പെട്ട പോഴിക്കാവ് പ്രദേശവും അതിനു ചുറ്റുമുള്ള പ്രദേശത്തിലെ ജനങ്ങളുമെല്ലാം ഒരു സമരത്തിലാണ്. പോഴിക്കാവ് കുന്ന് അശാസ്ത്രീയമായ രീതിയിൽ മണ്ണിടിച്ച് ഗുരുതരമായ രീതിയിലുള്ള അപകടങ്ങൾ വരുന്ന രീതിയിലുള്ള ഖനനം നടത്തിയതിനെ തുടർന്നാണ് ഞങ്ങൾ സമരത്തിനിറങ്ങിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ നാട്ടിലെ ജനങ്ങൾ, എല്ലാ വിഭാഗം ജനങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി മറ്റ് യാതൊരു വിഭാഗീയതയുമില്ലാതെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പോഴിക്കാവ് കുന്ന് മണ്ണെടുപ്പ് വിരുദ്ധ ജനകീയ സമിതി എന്ന സംഘടനയുണ്ടാക്കി പ്രവർത്തിച്ചു വരികയാണ് ഞങ്ങൾ.
നടത്തിയപ്പോ സമരസമിതി നേതാക്കളും അതേ രീതിയിൽ പഞ്ചായത്ത് അധികൃതരും കലക്ടറുമായി ചർച്ച നടത്തിയപ്പോ ചർച്ചയിൽ കളക്ടർ മുന്നോട്ട് വെച്ച നിർദ്ദേശം അവിടെ ജിയോളജിസ്റ്റിനെ പങ്കെടുപ്പിക്കും, അവിടെ പരിശോധന നടത്തും. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ജിയോളജിസ്റ്റിന്റെ തീരുമാനപ്രകാരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നായിരുന്നു കലക്ടർ മുന്നോട്ട് വെച്ച നിർദ്ദേശം. സമരസമിതി ആ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്തു. ആദ്യം വന്ന ജിയോളജിസ്റ്റ്, കോഴിക്കോട് ജിയോളജി വകുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജിയോളജിസ്റ്റ്, അവര് ആദ്യം വന്ന് ആ സ്ഥലം പരിശോധിച്ചപ്പോ അവരുടെ റിപ്പോർട്ടില് അവര് 6 നിർദ്ദേശങ്ങൾ എഴുതി നൽകുകയുണ്ടായി. അശാസ്ത്രീയമായിട്ടാണ് ആ പ്രദേശത്ത് മണ്ണെടുത്തത് എന്ന് വളരെ കൃത്യമായിട്ട് ആ റിപ്പോർട്ടിനകത്ത് പറയുകയുണ്ടായി. പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകന്മാരെ, നിങ്ങളൊക്കെ ആ പ്രദേശം സന്ദർശിച്ചിട്ടുള്ള സഹപ്രവർത്തകരാണ്. നിങ്ങളൊക്കെ കണ്ടതാണ്, ഒരു പ്രദേശം, ഒരു കുന്ന് ഒരു ശാസ്ത്രീയതയുമില്ലാതെ കുത്തിയിറക്കിയിട്ട് 25 മീറ്ററോളം താഴെ ഒന്നായിട്ട് മണ്ണെടുത്തു പോകുന്ന, JCB ഉപയോഗിച്ചുകൊണ്ട് കുത്തിയിറക്കി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിന്റെ ഭാഗമായിട്ട് ആ പ്രദേശത്തെ വീടുകളുടെ കിണറുകളിലെ വെള്ളം മുഴുവൻ കലക്ക് വെള്ളമായി. ആ പ്രദേശത്ത് ഒരു മഴ പെയ്തപ്പോ പ്രദേശത്ത് ഒരാൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഈ കാര്യങ്ങളൊക്കെ ജിയോളജിസ്റ്റിന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ കൊണ്ടുവന്നു. ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ട് അവിടെ മണ്ണെടുക്കുന്നത് ശാസ്ത്രീയമല്ല എന്നായിരുന്നു. ഞങ്ങളുടെ സമരം ഒന്നാം ഘട്ടം വിജയിച്ചതായിരുന്നു ആ ജിയോളജിസ്റ്റിന്റെ റിപ്പോർട്ടിലൂടെ പുറത്തു കൊണ്ടുവന്നത്. എന്നാൽ വാഗാട് അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് അവിടെ നിന്നും ഏത് രീതിയിലും മണ്ണെടുക്കുമെന്നുള്ള പ്രഖ്യാപനവുമായിട്ട് ഇവിടെ അധികാരികളെ ചെന്ന് കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കളക്ടർ ഒരു ജിയോളജിസ്റ്റിനെ അങ്ങോട്ട് അയക്കുകയാണ്. ആദ്യം വന്ന ജിയോളജിസ്റ്റ് അല്ല രണ്ടാമത് വന്നത്. ആ ജിയോളജിസ്റ്റിനെ രണ്ടാമത് അയച്ചതിന് പിന്നിലുള്ള ഉദ്ദേശം അവിടെ നിന്നും മണ്ണെടുക്കാനുള്ള ഒരു റിപ്പോർട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അയാൾക്ക് കൊടുത്തിരിക്കുന്ന ഓർഡർ മണ്ണ്
ന്നതിന് ശ്രീമതി ഡെയ്സമ്മ അവരെ ക്ഷണിക്കുന്നു.
കണ്ണങ്കര പോഴിക്കാവ് കുന്നിലെ അനധികൃത മണ്ണെടുപ്പിനെതിരെ പ്രതിഷേധവുമായി കലക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ പങ്കെടുത്ത എല്ലാ നാട്ടുകാരെയും പോഴിക്കാവ് പ്രദേശത്തെ ആൾക്കാരെയും ഇവിടെ എത്തിച്ചേർന്ന് ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു.
ജനകീയ സമിതി സിന്ദാബാദ്! ജനകീയ സമിതി സിന്ദാബാദ്! collectratemarch സിന്ദാബാദ്! പോഴിക്കാവ് പ്രദേശത്തെ, പോഴിക്കാവ് പ്രദേശത്തെ കുന്നും മലയും ഇടിച്ചു നിരത്തി, കുന്നും മലയും ഇടിച്ചു നിരത്തി, നാടിൻ പച്ചപ്പില്ലാതാക്കി, നാടിൻ പച്ചപ്പില്ലാതാക്കി, കിണറുകളാകെ വറ്റി വരണ്ട്, കിണറുകളാകെ വറ്റി വരണ്ട്, നിർഭയമായി ജീവിക്കാൻ കഴിയാതായി ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് പിറന്ന നാട്ടിൽ ജീവിക്കാൻ, പിറന്ന നാട്ടിൽ ജീവിക്കാൻ, സ്വസ്ഥമായ നന്ദി ഉറങ്ങാൻ, സ്വസ്ഥമായ നന്ദി ഉറങ്ങാൻ ഞങ്ങൾ ചെയ്യും സമരത്തെ, ഞങ്ങൾ ചെയ്യും സമരത്തെ.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പോഴിക്കാവ് പ്രദേശത്തു നിന്നും ഇവിടെ എത്തി, ഈ കലക്ട്രേറ്റിലെത്തി ഇങ്ങനെയൊരു മാർച്ചും ധർണയും നടത്തേണ്ടത് ആവശ്യം ഇതിനകം തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായും ആ പ്രദേശത്തിന്റെ ആളുകളുടെ അതിജീവനത്തിന്റെ, പോരാട്ടത്തിന്റെ, നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നു. അതിന്റെ ആ പോഴിക്കാവ് പ്രദേശത്തെ അടുത്ത കാലത്തായി വന്ന മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന അതിന്റെ ആ പ്രദേശത്തിന്റെ ദുർഘടമായ ഒരു അവസ്ഥ, ഇനി വരുന്ന ഈ മഴക്കാലം വരുന്ന സമയത്തുള്ള ആ എന്ത് സംഭവിക്കുമെന്നുള്ള ആ പേടിയാണ് ഈ മാർച്ചിലുടനീളം മുദ്രാവാക്യങ്ങളിലൂടെ പ്രതിധ്വനിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രദേശത്ത് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും തന്നെ ഓരോ ദിവസവും അധ്വാനിച്ച് ജീവിക്കുന്ന, തൊഴിലിന് പോയിക്കൊണ്ട് അധ്വാനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇവർ ഇന്നത്തെ ഒരു ദിവസത്തെ പണി മുടക്കി ഇവിടെ വന്ന് ഈ ഒരു മാർച്ചിൽ പങ്കെടുക്കുക, ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് പ്രദേശത്തിന് സ്വന്തം നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. തീർച്ചയായും കുന്നും മലകളും പുഴകളുമുള്ള പോഴിക്കാവ് പ്രദേശത്തെ നശിപ്പിച്ച്, മണ്ണെടുത്ത് നശിപ്പിച്ച് നിൽക്കിയ ആ പ്രദേശത്തിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, തന്റെ തലമുറകളെ തനിക്കും തന്റെ തലമുറകൾക്കും വേണ്ടി ആ പ്രദേശത്തിനെ കൈമാറുന്നതിന് വേണ്ടി, നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആബാലവൃദ്ധം ജനങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
Collectratemarch സിന്ദാബാദ്. ചേളന്നൂർ പഞ്ചായത്തിലെ, പോഴിക്കാവ് പ്രദേശത്തെ കിണറുകളാകെ വറ്റി വരണ്ടു, കിണറുകളാകെ വറ്റി വരണ്ടു. ജീവിക്കണ്ടേ? ഇതെന്ത് നീതി അധിക